ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. പൊതുപ്രവർത്തന രംഗത്ത് ഏഴ് പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ചാലിശ്ശേരിയിലെ ആദ്യകാല കോൺഗ്രസ് നേതാവ് പി സി ഗംഗാധരന്റെ ശതാഭിഷേകത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സ്നേഹഗംഗാധരം സംഘടിപ്പിക്കും. K P C C working president A P Anilkumar M L A പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാണ്ട് ആറര പതിറ്റാണ്ടിലധികം, ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടോടടുക്കുന്ന ഒരു ഘട്ടത്തിലാണ് ശതാഭിഷിക്തനായ ശ്രീ പി സി ഗംഗാധരനെ ആദരിക്കാൻ വേണ്ടി ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഹ്രസ്വമായ കാര്യങ്ങൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഏറ്റവും സഹായകരമായ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളിലൂടെ ഈ വാർത്ത എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. വിമോചന സമരത്തിലൂടെ പൊതു രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാത്രം ഇക്കാലമത്രയും പ്രവർത്തിച്ച ശ്രീ പി സി ഗംഗാധരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിച്ച ഏതാനും ദിവസങ്ങളായി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം ആധാരമെഴുത്ത് എന്ന തൻ്റെ ജീവിതമാർഗം, തൊഴിൽ രംഗം വിനിയോഗിക്കുന്നതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തും വളരെ സജീവമായ പ്രവർത്തിച്ച വ്യക്തിയാണ് പ്രിയപ്പെട്ട ശ്രീ പി സി ഗംഗാധരൻ. ചാലിശ്ശേരിയിൽ പി സി എന്ന് പറഞ്ഞാൽ പിന്നെ അത് പി സി ഗംഗാധരനാണ്, വേറെ അതിന് ഗംഗാധരൻ എന്ന് കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല.
ആ ഗംഗാധരൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായും സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതിലുപരി ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ, ചാലിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, താലൂക്ക് ലാൻഡ് ബോർഡ് മെമ്പർ, നിരവധി ക്ഷേത്ര കമ്മിറ്റികളുടെ ഭാരവാഹി തുടങ്ങി മറ്റു മേഖലയിലൂടെയും എച്ച് എം സി ആശുപത്രി ഉപദേശക സമിതി അംഗം തുടങ്ങി നിരവധി മേഖലയിലെ പൊതുരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടുവരിക എന്ന വ്യക്തിത്വമാണ് ശ്രീ പി സി ഗംഗാധരൻ. അദ്ദേഹത്തെ ആദരിക്കുക എന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്വവും ചുമതലയും കടമയുമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ചാലിശ്ശേരിയിൽ മാത്രമല്ല, തൃത്താല നിയോജകമണ്ഡലത്തിൽ പൊതുവായി പൊതുരംഗത്ത് പ്രവർത്തിച്ച ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്തുള്ള ആളാണ് പി സി. അദ്ദേഹം എല്ലാവർക്കും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം എല്ലാ തരത്തിലും ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് എന്നതുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനാ യോഗം നടത്തുകയും ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നാല് മണിക്ക് ചാലിശ്ശേരിയിലെ കടവാരത്ത് കെട്ടിട പരിസരത്ത് വെച്ച് വിപുലമായ രീതിയിൽ കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കപ്പുറമായി എല്ലാവരുടെയും സാന്നിധ്യം ഉറപ്പുവരുത്തി അദ്ദേഹത്തെ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനം കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റും മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയുമായ ശ്രീ എ പി അനിൽകുമാരാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
കാൽനൂറ്റാണ്ടുകാലം ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് committee president, D C C അംഗം, block Congress committee vice president, ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, urban credit society president, Chalissery service സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, താലൂക്ക് ലാൻഡ് ബോർഡ് അംഗം, ചാലിശ്ശേരി ആശുപത്രി ഉപദേശക സമിതി അംഗം, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി തുടങ്ങിയ നിലകളിൽ പി സി ഗംഗാധരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച വൈകിട്ട് നാലു മണിക്ക് ചാലിശ്ശേരി കടവാരത്ത് ബിൽഡിംഗ് അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി അധ്യക്ഷത വഹിക്കും. K P C C vice പ്രസിഡന്റും മുൻ എം എൽ എയുമായ വി ടി ബൽറാം മുഖ്യാതിഥിയായി പങ്കെടുക്കും. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. കോൺഗ്രസ് നേതാക്കളായ C V Balachandran, P V Ummer Maulavi, T K Sunilkumar, Hussain Puliyanjalil, Pradeep Cheruvassery എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.